أعوذ بالله من الشيطان الرجيم. اذهبا إلى فرعون إنه طغى فقولا له قولا لينا لعله يتذكر أو يخشى. قالا ربنا إننا نخاف أن يفرط علينا أو أن يطغى. قال لا تخافا إنني معكما أسمع وأرى. സൂറത്ത് ത്വാഹ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഇരുവരും ഫറോവയുടെ അടുത്തേക്ക് പോവുക. അവൻ മഹാധിക്കാരിയായി മാറിയിരിക്കുന്നു. അവനോട് മയത്തിൽ സംസാരിക്കുക. അവൻ ബോധവാനാകുകയോ ഭയഭക്തിയുള്ളവനാവുകയോ ചെയ്തേക്കാം. അവരിരുവരും പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, അവൻ ഞങ്ങളെ ധിക്കരിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുമെന്ന് ഭയപ്പെടുകയാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, തീർച്ചയായും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാനെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനാണ്. പ്രവാചകത്വം സ്വീകരിച്ചതിന് ശേഷം മൂസ തുവാ താഴ്വരയിൽ നിന്ന് ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. ആദ്യം തൻ്റെ സഹോദരനായ ഹാറൂനെ കണ്ടു. അള്ളാഹുമായി നടന്ന സംഭാഷണങ്ങളും മറ്റും അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. പിന്നീടാണ് ഇവിടെ ഉദ്ധരിച്ച ആയത്തുകളിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ മൂസാക്കും ഹാറൂനും അള്ളാഹു നൽകുന്നത്. ഫറോവയോട് സൗമ്യമായി സംസാരിക്കുകയും കാര്യങ്ങൾ നന്നായി പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളത് അത് എല്ലാ പ്രബോധനവും ഉൾക്കൊള്ളേണ്ട ഒരു രീതിയാണ്, ഒരു തത്വമാണ്. പ്രബോധകരിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട സ്വഭാവങ്ങളാണ് വിനയം, സൗമ്യത, ഗുണകാംക്ഷ എന്നിവ. അപ്പോൾ അതിന് വിരുദ്ധമായി പരുഷമായും അഹന്തയോടും കോപത്തോടും വെറുപ്പോടും കൂടി ദഅവത്ത് നടത്തുവാൻ ഒരാളും തുനിയരുത്. ചില ആളുകൾ നിരീശ്വരവാദികളോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളോ ആയ ആളുകളുടെ മുമ്പിൽ വളരെ പുച്ഛത്തോടും നീരസത്തോടും വെറുപ്പോടും കൂടിയ രീതിയിൽ സംസാരിക്കാറുണ്ട്. അത് വിപരീത ഫലമാണ് ഉളവാക്കുക. നബിയോട് അള്ളാഹു ഉപദേശിക്കുകയുണ്ടായി, വലവും വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്. താങ്കൾ കഠിന മനസ്കനും പരുഷപ്രകൃതനും ആയിരുന്നുവെങ്കിൽ ജനങ്ങളൊക്കെ നിന്നിൽ നിന്നും പിരിഞ്ഞു പോകുമായിരുന്നു, അകന്നു പോകുമായിരുന്നു.
എത്ര വലിയ അക്രമിയായാലും ധിക്കാരിയായാലും അവനെ സൃഷ്ടാവായ അള്ളാഹുവിനെക്കുറിച്ചും അവൻ നൽകിയ ജീവിത വ്യവസ്ഥയെക്കുറിച്ചും ബോധവൽക്കരിക്കേണ്ടത് ഓരോ പ്രബോധകൻ്റെയും കടമയാണ്. സത്യം അവൻ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യട്ടെ, അതവന് നൽകപ്പെട്ട സ്വാതന്ത്ര്യമാണല്ലോ. ഫറോവയുടെ അടുത്തേക്ക് പുറപ്പെടും മുമ്പ് മൂസയും ഹാറൂനും അള്ളാഹുവോട് സഹായത്തിനു വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ അവൻ വിലവെക്കുകയോ ഞങ്ങൾ പറയുന്നത് അവൻ കേൾക്കുകയോ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഞങ്ങളെ അവൻ ബന്ധനസ്ഥനാക്കുകയോ ഞങ്ങളെ കൊന്നുകളയുകയോ ചെയ്യുമെന്ന് ഭയപ്പെടുകയാണ്. അപ്പോൾ അതിന് അള്ളാഹു നൽകിയ മറുപടി, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, ഞാനെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ നബി തിരുമേനിയും അബൂബക്കറും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സന്ദർഭത്തിൽ വഴിമധ്യേ സൗർ ഗുഹയിൽ അഭയം പ്രാപിച്ചു. ശത്രുക്കൾ അവരെ തേടി ആ ഗുഹാമുഖത്ത് എത്തി. ആ അവസരത്തിൽ ഭയചകിതനായ അബൂബക്കർ റളിയല്ലാഹു ഇപ്രകാരം പറഞ്ഞു, പിന്നെ അവരെ എങ്ങാനും ഈ ആ ഗുഹയിലേക്കൊന്ന് കുനിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. ഇത് കേട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ശമാ പിന്നെ സമാശ്വസിച്ചുകൊണ്ട് പറഞ്ഞത്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, താങ്കൾ ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അതേപോലെ തന്നെ തീക്കുണ്ടത്തിൽ എറിയപ്പെട്ട ഇബ്രാഹിം നബിയുടെ വാക്കുകൾ നമുക്കറിയാം, ഹസ്ബി അള്ളാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, അവൻ പരമേൽപ്പിക്കാൻ എത്രയോ ഉന്നതനാണവൻ, കാര്യങ്ങൾക്ക് പരമേൽപ്പിക്കാൻ എത്രയോ ഉന്നതനാണവൻ. അപ്പോൾ ഗുഹയിൽ നബിയെയും അബൂബക്കറിനെയും അള്ളാഹു തആല രക്ഷിച്ചു. തീക്കുട്ടത്തിൽ തീക്കുണ്ടത്തിൽ നിന്ന് ഇബ്രാഹിം നബിയെയും അള്ളാഹു രക്ഷിച്ചു. അതേപോലെ മൂസ നബിയെയും ഹാറൂനെയും ഈ ഫറോവയുടെ അക്രമത്തിൽ നിന്ന് അള്ളാഹു തആല രക്ഷിക്കും രക്ഷിക്കും എന്ന് സമാധാനിപ്പിക്കുകയാണ്. വാഹുദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.